നിന്നരികത്തായ് ഭാഗം അൻപത്തിരണ്ട്. രേവതി, ഇത് നമ്മുടെ അയൽവാസിയാണ് രതീഷേട്ടൻ. ദേ അതാ വീട്. അച്ചു രതീഷിന്റെ വീട് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു. രേവതി രതീഷിനെ നോക്കി ചിരിച്ചു. ചേട്ടനൊരു ഡ്രൈവറാണ്, എപ്പോഴും വീട്ടിലുണ്ടാകില്ല. വരുന്നത് തന്നെ ചിലപ്പോ ഈ നേരാകും. അച്ചു രതീഷിനെ നോക്കി ചിരിയോടെ പറഞ്ഞു. രമ്യയും അമ്മയും ഇങ്ങോട്ട് വന്നില്ലേ? രതീഷ് ചോദിക്കുന്നത് കേട്ട് അവൾ മനസ്സിലാകാതെ അച്ചുവിനെ നോക്കി. ചേട്ടന്റെ അമ്മയും ഭാര്യയുമാണ്. അച്ചു അവൾക്ക് മനസ്സിലാക്കി കൊടുത്തു. ആരൊക്കെയോ വന്നിരുന്നു, പരിചയമില്ലാത്തത് കൊണ്ട് അറിയില്ലായിരുന്നു. അവൾ പതിയെ മറുപടി പറഞ്ഞു. ആ, ഇനി പരിചയമായിക്കോളും. എന്റെ ഭാര്യ ആയതുകൊണ്ട് പറയല്ല. അവളോട് സംസാരിച്ചെന്നാൽ നേരം പോകുന്നത് അറിയില്ല. നല്ല സംസാരപ്രേമി തന്നെയാ. രതീഷ് ചിരിയോടെ പറഞ്ഞപ്പോൾ അച്ചുവും രേവതിയും ചിരിച്ചു. അപ്പോ എങ്ങനെ അച്ചു നാളത്തെ പരിപാടി? രതീഷിന്റെ ചോദ്യമാണ് അച്ചു അവളിൽ നിന്ന് നോട്ടം മാറ്റിയത്. കൃഷ്ണന്റെ അമ്പലത്തിൽ വെച്ച് ചെറിയ രീതിയിൽ താലികെട്ട്, പിന്നെ വീട്ടിൽ ചെറിയ സൽക്കാരം. ഭക്ഷണം എങ്ങനെയാടാ, ഏൽപ്പിച്ചിരിക്കുകയാണോ? അല്ല ചേട്ടാ, ചെക്കന്മാർ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ചുവും രതീഷും സംസാരിക്കുന്നത് അവൾ നോക്കി നിന്നു. നിങ്ങൾ ഇവിടെ നിൽക്കാണോ മനുഷ്യ? പെട്ടെന്ന് ചോദിച്ചുകൊണ്ട് ഒരു സ്ത്രീ അങ്ങോട്ട് കടന്നു വന്നപ്പോൾ എല്ലാവരും അങ്ങോട്ട് നോക്കി. ആ, ദേ നൂറൈസ. ഇതാണ് എന്റെ ഭാര്യ രമ്യ. രതീഷ് രമ്യയെ അടുത്തേക്ക് നിർത്തിക്കൊണ്ട് രേവതിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ആ, ഞാൻ കണ്ടിരുന്നു. രേവതി ഓർമ്മയോടെ പറഞ്ഞുകൊണ്ട് രമ്യയ്ക്ക് കുഞ്ഞൊരു പുഞ്ചിരി നൽകി. ഞാൻ പിന്നെ കടയിൽ നിന്നും വന്ന നേരായിരുന്നു മോളെ, അതാ അധികം മിണ്ടാതിങ്ങ് പോന്നത്. അയ്യോ, അത് സാരമില്ല ചേച്ചി, ഇനിയും പരിചയപ്പെടാലോ. രേവതി പറഞ്ഞുകൊണ്ട് രമ്യയുടെ കയ്യിൽ പിടിച്ചു. എന്നാ മക്കള് പോയി കിടന്നോ, നേരം വൈകണ്ട. രതീഷേട്ടാ, നാളത്തെ കാര്യം മറക്കണ്ട. ഇല്ലട ചെക്കാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. രതീഷ് അച്ചുവിന്റെ കൈ കവർന്നുകൊണ്ട് പറഞ്ഞു. രമ്യേച്ചി. അറിയില്ല അച്ചു, ഇപ്പോ കടയിൽ സ്റ്റോക്ക് വന്ന സമയമൊക്കെയാണ്. ഉച്ചയ്ക്ക് ലീവ് കിട്ടാണെങ്കിൽ ഞാൻ വരാൻ നോക്കാം. ഉം, ശരി. അച്ചു അത് സമ്മതിച്ചു. ശരി അച്ചു, രേവതി നാളെ കാണാം. രതീഷ് പറഞ്ഞുകൊണ്ട് രമ്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കി ചിരിയോടെ നിൽക്കുന്ന രേവതിയുടെ കൈവിരലുകളിൽ അച്ചു തന്റെ വിരലുകൾ കോർത്തു പിടിച്ചു. അവളൊരു പിടച്ചിലോടെ ചുറ്റും നോക്കി. ആരെങ്കിലും വരുമോ എന്ന പേടി അവളുടെ മുഖത്ത് കാണാമായിരുന്നു. വാ. അച്ചു അവളുടെ കൈകളിൽ നിന്നും പിടിവിടാതെ ഉമ്മറത്തേക്ക് കയറി അവിടെയുള്ള തിണ്ണയിലേക്ക് ഇരുന്നു.
ഇപ്പൊ പോയ രതീഷേട്ടനും രമ്യേച്ചിയും നല്ല അസൽ കാമുകനും കാമുകിയുമായിരുന്നു. ഏ, ആണോ? ആയിരുന്നു എന്ന് പറയുന്നത് മോശാകും, ഇപ്പോഴും ആണെന്ന് പറയാം. ഇരുവരുടെയും ലവ് മാരേജ് ആയിരുന്നു. അച്ചു ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. ആണോ? എന്താ അവരുടെ ലവ് സ്റ്റോറി? അവൾ ആകാംക്ഷയോട് ചോദിക്കുന്നത് കേട്ട് അച്ചു അവളെ ഒന്ന് നോക്കി. അതൊക്കെ സമയം പോലെ രമ്യ ചേച്ചിയോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കിക്കോ. ഇപ്പോ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ? അച്ചുവിന്റെ ചോദ്യം കേട്ട് അവൾ എന്താണെന്ന് അവനെ നോക്കി. എന്തിനാ? മക്കളെ, ഇന്ന് കിടക്കുന്നില്ലേ? സമയം ഒരുപാടായിട്ടോ. അച്ചു ചോദിക്കും മുന്നേ അമ്മ അവരുടെ അടുത്തേക്ക് എത്തി. രേവതി അവന്റെ കയ്യിൽ നിന്നും അവളുടെ കൈ പെട്ടെന്ന് വേർപ്പെടുത്തി ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റു. രതീഷേട്ടൻ വന്നിരുന്നു അമ്മ, അപ്പോ സംസാരിച്ചു നിന്നതാ. എന്നിട്ട് പോയോ അവൻ? നാളത്തെ കാര്യമെല്ലാം പറഞ്ഞില്ലേ മോനെ? ആ, എല്ലാം പറഞ്ഞിട്ടുണ്ടമ്മ. എന്നാ പോയി കിടന്നോ, നാളെ നേരത്തെ എണീക്കേണ്ടതാ. അമ്മ പറഞ്ഞിട്ട് അകത്തേക്ക് നടന്നപ്പോൾ രേവതിയും പിന്നാലെ നടന്നു. അവർക്ക് പിറകിലായി അച്ചുവും. അച്ചു വാതിലടച്ച് ചെല്ലുമ്പോൾ അവന്റെ മുറിയുടെ മുന്നിൽ രേവതിക്കൊപ്പം അമ്മയും അഞ്ജുവും മഞ്ജുവും ഉണ്ടായിരുന്നു. നിങ്ങൾ കിടക്കുന്നില്ലേ? അമ്മ അവരോട് ചോദിച്ചു. അല്ലമ്മ, രേവതി ആദ്യമായിട്ടല്ലേ ഇവിടെ. ഒറ്റയ്ക്ക് കിടക്കുന്നത് പേടിയാകുമെന്ന് വെച്ച് ഞാൻ കൂടെ കിടക്കാമെന്ന് വെച്ചു. അഞ്ജു അമ്മയെ നോക്കി പറഞ്ഞു. ഇത് കേട്ടുകൊണ്ടാണ് അച്ചു അങ്ങോട്ട് വരുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോ അമ്മയാണോ രേവതിക്ക് കൂട്ടുകിടക്കുന്നത്? മഞ്ജു അമ്മയെ പുരികങ്ങൾ ചുളുക്കി നോക്കി. അല്ല. പിന്നെ? അമ്മ പറഞ്ഞു തീരലും അവർ രണ്ടാളും ഒരുപോലെ ചോദിച്ചു. എന്തിനു പോന്ന എന്റെ മോനോടുള്ളപ്പോൾ പിന്നെ ഞാനെന്തിനാ? അമ്മയുടെ പറച്ചിൽ കേട്ട് അഞ്ജുവും മഞ്ജുവും ഞെട്ടിയ കൂട്ടത്തിൽ രേവതിയും ഉണ്ടായിരുന്നു. അവൾ ഇടങ്കണ്ണിട്ട് അച്ചുവിനെ നോക്കിയപ്പോൾ അവൻ ചിരി കടിച്ചു പിടിച്ചു നിൽക്കുന്നുണ്ട്. അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നേ? ചേട്ടനും രേവതിയും തമ്മിൽ കല്യാണം കഴിഞ്ഞിട്ടില്ല ഒരുമിച്ച് കിടത്താൻ. അഞ്ജു കുറച്ചു ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. അതിനെന്താ, എന്റെ മോനെ വിശ്വസിച്ച് ഇറങ്ങി വന്നതാ രേവതി. അവൻ കൊടുക്കുന്ന സുരക്ഷിതത്വം എനിക്ക് പോലും കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അമ്മ പറഞ്ഞപ്പോൾ അച്ചു അമ്മയെ ഒന്ന് നോക്കി. എന്താ ഇവിടെ ഒരു ചർച്ച? അങ്ങോട്ട് വന്ന മനോജ് ചോദിച്ചു. കല്യാണം കഴിയാതെ ചേട്ടനെയും രേവതിയും ഒരുമിച്ച് മുറിയിൽ കിടത്താമെന്നാ അമ്മ പറയുന്നത്. അഞ്ജു അവനെ നോക്കി പറഞ്ഞു. അതിനിപ്പോ എന്താ, അവരെന്തായാലും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതല്ലേ, പിന്നെന്താ? മനോജ് മനസ്സിലാകാതെ അവളെ നോക്കി.
എന്റെ മനോജേട്ടാ, അതെങ്ങനെ ശരിയാകും? അവരുടെ കല്യാണം കഴിയാണ്ട്. എന്റെ അഞ്ജു, ഇത് അവരുടെ ലൈഫാണ്, അതിലവരാണ് ജീവിക്കേണ്ടത്. നീ അതിലിടപെടണ്ട, പോയി കിടന്നുറങ്ങാൻ നോക്ക്. മനോജ് പറഞ്ഞിട്ട് അഞ്ജുവിന്റെ കൈ പിടിച്ച് നടന്നു. ഇനി താൻ നിന്നിട്ട് കാര്യമില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് എന്തേലും ചെയ്യെന്ന് പറഞ്ഞിട്ട് മഞ്ജുവും അവിടുന്ന് പോയി. അച്ചു, നീ മോളെയും കൂട്ടി ചെല്ല്, പിന്നെ നേരത്തെ എണീക്കാൻ മറക്കരുത്. അമ്മ അച്ചുവിനോട് പറഞ്ഞിട്ട് രേവതിയുടെ നേർക്ക് തിരിഞ്ഞു. മോള് പോയി കിടന്നോ, എന്റെ മകനെ എനിക്ക് വിശ്വാസമാ. പെട്ടെന്നൊരു ദിവസം മറ്റൊരു വീട്ടിൽ ഒറ്റയ്ക്കാവുന്നത് അമ്മയ്ക്കറിയാം. അച്ചു കൂടുണ്ടെങ്കിൽ മോൾക്ക് കുറച്ച് ധൈര്യം കിട്ടും. ഒറ്റയ്ക്കാണെന്ന് ഒരു തോന്നലും വേണ്ട, ഞങ്ങളെല്ലാവരും ഉണ്ട്. അച്ചു, നീ മോളെ നോക്കിക്കോണേ. ശരി അമ്മ. ഉം, പൊയ്ക്കോ, പോയി കിടന്നുറങ്ങിക്കോ. അമ്മ അവളെ നോക്കി പറഞ്ഞപ്പോൾ രേവതി സന്തോഷത്തോടെ അമ്മയെ പുണർന്നു. കണ്ണിൽ നനവ് പടർന്നപ്പോൾ അവൾ പെട്ടെന്ന് കണ്ണുകൾ ചിമ്മി തുറന്നു. സ്വന്തം അമ്മയിൽ നിന്ന് പോലും നല്ലൊരു വാക്ക് ഇതുവരെ കേട്ടിട്ടില്ലാത്തവൾക്ക് അച്ചുവിന്റെ അമ്മ ഒരു അനുഗ്രഹം പോലെ ആയാണ് അവൾക്ക് തോന്നിയത്. അവൾ ചിരിയോടെ അമ്മയിൽ നിന്നും അകലുമ്പോൾ അമ്മ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് കവിളിൽ തലോടി അവിടെ നിന്നും നടന്നുപോയി. അച്ചു അവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ മുറിയിലേക്കും കൊണ്ടുപോയി. അച്ചു വാതിലടച്ച് തിരിഞ്ഞപ്പോൾ രേവതി അങ്ങനെ തന്നെ എന്തോ ആലോചിച്ച് നിൽപ്പുണ്ട്. അവനൊരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ അടുത്തു വന്ന് നിന്നതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. രേവു, അവന്റെ വിളി കേട്ടതും അവൾ ഞെട്ടലോടെ മുന്നിലേക്ക് നോക്കി. എന്തോ കാര്യമായ ചിന്തയിലാണല്ലോ, വന്നേ ചോദിക്കട്ടെ. അവൻ അവളെ കട്ടിലേക്ക് കൊണ്ടുചെന്നിരുത്തി. അച്ഛനെ മിസ് ചെയ്യുന്നോ? തലതാഴ്ത്തിയിരിക്കുകയായിരുന്ന അവൾ പെട്ടെന്ന് അവന്റെ വാക്കുകൾ കേട്ട് ഞെട്ടലോടെ അവനെ നോക്കി. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അത് കണ്ടതും അച്ചു അവളെ സ്നേഹത്തോടെ ചേർത്തു പിടിച്ചു. എല്ലാം ശരിയാകുമെന്ന് ആശ്വസിക്കാം രേവു, അല്ലാതെ എവിടെ പോകാൻ? അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ മുഖമുയർത്തി നോക്കി. ഞാൻ കാരണം ആ പാവം ഒരുപാട് വിഷമിക്കുന്നുണ്ടാകും അല്ലേ അച്ചുവേട്ടാ? അത് കേട്ടതും അച്ചുവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ രേവു, നിന്നെ മനസ്സിലാക്കാൻ അച്ഛനല്ലാതെ മറ്റാർക്കും കഴിയില്ല. അച്ഛൻ നിന്റെ അരികിൽ തന്നെ ഉണ്ടാകും. ആ അനുഗ്രഹം എന്നും നമുക്കുണ്ടാകും. അച്ചുവിന്റെ വാക്കുകൾ കേട്ട് അവൾ ഒരു നിമിഷം കണ്ണുകൾ അടച്ചിരുന്നു. നീ ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ, നാളെ നമ്മുടെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഈ അജിത്ത് ഈ രേവതിക്കുട്ടിയെ താലി കെട്ടി സ്വന്തമാക്കുന്ന ദിവസം. ഏറെ നാളുകളായി നമ്മൾ സ്വപ്നം കണ്ടിരുന്ന ദിനം. അവൻ വളരെ പതിഞ്ഞ ശബ്ദത്തിൽ അവളോട് പറഞ്ഞു. ആ വാക്കുകൾ ഓർക്കും തോറും അവളുടെ ചുണ്ടുകളിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു.
ശരിയാണ്, എന്നും ഈ ദിനം മാത്രം മുന്നിൽ കണ്ട് നടന്ന് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയിട്ടുണ്ട്. അച്ചുവേട്ടനുമൊപ്പമുള്ള സന്തോഷകരമായ ദിനങ്ങൾ. അതേ സ്വപ്നം കണ്ടതാണ് ഇതുപോലൊരു നിമിഷം. ഞാനും എന്റെ അച്ചുവേട്ടനും തമ്മിൽ ഒന്നാകുന്ന നിമിഷം. ആ കൈകൊണ്ടൊരു താലി എന്റെ കഴുത്തിൽ ചാർത്തുന്നത് സ്വപ്നം കണ്ടിരുന്നു. നാളത്തെ ദിനത്തിൽ അത് സാക്ഷാത്കരിക്കാൻ പോകുകയാണ്. അവൾ മനസ്സിലോർത്തുകൊണ്ട് അച്ചുവിനെ മുഖമുയർത്തി ഒന്ന് നോക്കി. അവനും അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. എന്താണ് വല്ലാത്ത ആലോചന? അവൻ അവളെ നോക്കി ചിരിച്ചു. ഞാൻ ഒരുപാട് സ്വപ്നം കണ്ട ദിനം വന്നെത്തി അച്ചുവേട്ടാ. അവൾ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് ചെറുതായി ചിരിച്ചു. അതെന്താ, ഞാൻ ഈ ദിവസം സ്വപ്നം കണ്ടിട്ടില്ല എന്നാണോ? അവൻ ചോദ്യഭാവത്തോടെ അവളെ നോക്കി ചോദിച്ചപ്പോൾ അവൾ മുഖം വീർപ്പിച്ച് അവനെ നോക്കിയിരുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. അതേ മുഖത്തോടെ തന്നെ അവളത് പറയുമ്പോൾ അവളുടെ മുഖത്തെ ഓരോ ഭാവങ്ങളും അവൻ നോക്കിയിരുന്നു, ആദ്യമായി കാണുന്നത് പോലെ.